ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളിലെ ഷീറ്റ് നല്ല നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ അത് നല്ല ചുളിഞ്ഞ് കട്ട കുത്തി അങ്ങനെയാണ് അത് ഉണ്ടാകാറ്. അപ്പോൾ അത് എങ്ങനെയാണ് എളുപ്പത്തിൽ നമ്മൾ ടേബിളിൽ വിരിക്കുക എന്നാണ്. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് എങ്ങനെ റിസ്ക് ഇല്ലാണ്ട് പെട്ടെന്ന് നമുക്ക് ഡൈനിങ് ടേബിളിൽ ഷീറ്റ് വിരിക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട ടേബിൾ ഷീറ്റ് എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് വെയിലത്തിട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സോഫ്റ്റാവും. ഇപ്പോൾ കണ്ടോ, അത് നല്ല സോഫ്റ്റായി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് അതുണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട കുത്തി ഇങ്ങനെ ചുരുണ്ട മാതിരി ഉണ്ടാവും. അപ്പോൾ അതൊന്ന് റെഡിയാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് വെയിലത്തിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റെപ്പ് പറയാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഡൈനിങ് ടേബിളിൽ ഫുള്ള് ക്ലീൻ ചെയ്യണം. നമ്മൾ മുന്നേ ചിലപ്പോൾ ഫുഡൊക്കെ കഴിച്ച് തുടച്ചാലും അതിൽ ചെറിയ ചെറിയ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഫുള്ള് തുടച്ച് ക്ലീൻ ആക്കണം. അതാണ് ഇപ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിൾ ഉള്ളത്. ഇപ്പോൾ ഓൾറെഡി ഇത് ക്ലീൻ ചെയ്താണ്. അപ്പോൾ ഇനി വെള്ളം ഒഴിച്ച് നേരെ ക്ലീൻ ചെയ്ത് വൈപ്പറിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ മറ്റേ നമ്മുടെ ഷീറ്റ് ഇപ്പോൾ ഓൾറെഡി വെയിലത്തുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ടേബിള് ഇതാക്കുമ്പോൾ ചെയറെല്ലാം അങ്ങോട്ട് മാറ്റി വെക്കണം. കാരണം ഇല്ലെങ്കിൽ ടേബിൾ ചെയറിലെല്ലാം വെള്ളമാവൂലേ. നല്ല വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് നമ്മൾ ഷീറ്റ് ഇടാൻ. ഇപ്പോൾ ഇതാ നമ്മൾ ടേബിൾ ഫുള്ള് ക്ലീൻ ചെയ്യലെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം ഇതിൽ ടേബിൾ ഷീറ്റ് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊഴിക്കും. അപ്പോൾ ബാക്കി പറയാം. ഗായ്സ്, നമ്മൾ ഇനി ഷീറ്റ് എടുത്ത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ടേബിളിൽ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ ഷീറ്റ് എന്താ അതിപ്പോൾ ഇങ്ങനെ നിറയെ ചുളിയലും എയർ പോലൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഒരു സൈഡ് മടക്കിയിട്ട് ആ ഭാഗത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പകുതി ഭാഗം ഇങ്ങനെ മടക്കി വെക്കണം. മടക്കിയിട്ട് നമ്മളിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഓക്കെ, പിന്നെ ഇത് ചെയ്യുമ്പോൾ രാവിലെ പെണ്ണും പിള്ളേരൊക്കെ ഉണ്ടെങ്കിലേ വൈഫ് തുടക്കണതിന്റെ മുന്നേ ചെയ്യണം. അല്ലെങ്കിൽ എന്താ നമ്മൾ വലിച്ചിടുമ്പോൾ ഈ വെള്ളം ഫുള്ള് താഴെ പോകും. അപ്പൊ താഴെ പോയാൽ രണ്ടാം പണിയാവും. അപ്പൊ ആദ്യം തന്നെ ഇത് ചെയ്തിട്ടാണ് തുടക്കം എടുക്കുന്നത്, ചെയ്ത് നന്നാവും കേട്ടോ. അല്ല പിന്നെ അപ്പൊ നമ്മൾ ഈ സൈഡ് കേട്ടോ, ഈ സൈഡ് ഇതുമാതിരി പൊക്കിയിട്ട് വെള്ളമാക്കി കൊടുക്കണം. വെള്ളം നല്ല ആക്കണം. ഓക്കെ, ഇല്ലെങ്കിൽ എന്താ വെച്ചാല് അത് എയർ പോവില്ല, കാരണം വൈപ്പറിന് വലിക്കേണ്ടതാണ്. അപ്പോ നല്ല വെള്ളം ഒഴിച്ചിട്ട് വെള്ളം കമ്മിയാക്കണ്ട, താഴെ പോയാൽ തുടക്കണ്ടി വെച്ചിട്ട്. കാരണം പെണ്ണുങ്ങൾ പറയും ചിലപ്പോൾ നിങ്ങളെന്നെ തുടക്കണം, ഞാൻ തുട കഴിഞ്ഞതാണ്, അവിടെ വെള്ളമാക്കിയതല്ലേ എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മള് ആദ്യം തന്നെ ഇത് നല്ലതെന്താ വെച്ചാല് ഭാര്യമാരെ വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കുന്നതിന് മുന്നേ നമ്മളിത് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫുള്ള് വെള്ളം അതിൻ്റെ ഉള്ളിൽ. അപ്പൊ നമ്മളൊരു സൈഡിൽ നിന്ന് വൈപ്പർ കൊണ്ട് ഇങ്ങനെ വലിക്കണം അല്ലേ? അപ്പൊ അതാണ് സംഭവം. ആണോ? നമ്മളിത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു പോവുക. ആണോ? നല്ല ക്ലിയർ ആയി നിൽക്കും. ഈ വെള്ളം കുറവായുള്ള പ്രശ്നമാണ്. അപ്പൊ അവിടെ വെള്ളം നേരെ ആക്കി കൊടുത്തിട്ട് വലിക്കണം. ഇപ്പം കണ്ടോ, നമ്മൾ ഗ്ലാസ്സിൽ നമ്മൾ പ്ലാസ്റ്റിക് ഇട്ടതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അറിയണമെങ്കിൽ കണ്ടോ, അപ്പോൾ താഴെ നോക്കിയാൽ അറിയണം. കണ്ടോ, മട്ടൺ നമ്മളിനി ഇത് ഈ കോർണറിൽ ഒന്ന് വലിക്കാനുണ്ട്. ഇപ്പോൾ കണ്ടോ, സെൻട്രലിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്ലാസ്സിൽ സ്റ്റിക്കർ ഇട്ട മാതിരിയേ തോന്നത്തില്ല. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമ്മുടെ പുതിയ വീഡിയോസുകൾ വരുന്നുണ്ട്, വീടിൻ്റെ ആണെങ്കിലും. പിന്നെ നമുക്ക് നിയോ മായിട്ട് നല്ലൊരു പൂച്ചക്കുട്ടിയുണ്ട്. അപ്പോൾ അവൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗായ്സ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നോക്കൂ, നമ്മൾ ഗ്ലാസ് ഇട്ടതായിട്ട് തോന്നില്ല, സ്റ്റിക്കർ ഇട്ടതായിട്ട്. പിന്നെ ഒരു കാര്യം കണ്ടോ, താഴെ ഫുള്ള് വെള്ളമാവും. അപ്പോൾ ഭാര്യ തുടച്ച് പോയതാണെങ്കിൽ ഭാര്യ വരുമ്പോഴത്തേനും എളുപ്പം തുടച്ച് വൃത്തിയാക്കുക, അല്ലെങ്കിൽ ഓടേണ്ടി വരും ഇവിടുന്ന്. അപ്പോൾ ഗൈസ് പിന്നെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മളിതിൻ്റെ നാല് കോർണറും മടക്കി കൊടുത്തിക്കണം ഉള്ളിലോട്ട്. ഓക്കെ, എല്ലാ കോർണറും അതുപോലെ നമ്മൾ മടക്കി കൊടുത്തിക്കണം. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye.